ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നാടൻ കപ്പ വേവിച്ചതും അതുപോലെ തന്നെ മുട്ടയും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ തൂക്കം വരുന്ന ഒരു കപ്പയുടെ പകുതിയാണ് കേട്ടോ. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചതാണ്. ഇത് നമുക്കിനി ചെറിയ കഷ്ണങ്ങളായിട്ടിങ്ങനെ വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിത് സാധാരണ ചട്ടിയിലൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന കപ്പ കുറച്ച് നല്ല തടിയുള്ളതൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം തന്നെ ഇത് കഴുകി എടുത്തു കഴിഞ്ഞാലാണ് ഇങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് വേകാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് വെന്ത് കഴിഞ്ഞാലും കുറച്ച് വെള്ളം ഇതിൽ എക്സ്ട്രാ വേണം, എന്നാലാണ് ഇതിലെ വെള്ളം നമ്മൾക്ക് കളയാൻ വേണ്ടി പറ്റുള്ളൂ. ഈ കപ്പയ്ക്ക് ചില സമയത്തൊക്കെ ചെറിയൊരു വിഷാംശം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 3-3.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് കപ്പ വെന്ത് കഴിഞ്ഞാലും കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഈ ഒരു രീതിയിൽ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 3 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമുക്കിത് സ്റ്റൗവിൽ വെക്കണം കേട്ടോ. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ ഒരേപോലെ വെന്ത് കിട്ടും കപ്പ. അപ്പോൾ ഒരു 3 വിസിൽ വരുന്നവരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. 3 വിസിലൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം കപ്പ എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കയ്യിലിട്ട് ഇളക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്തിങ്ങനെ കുഴഞ്ഞിരിക്കുന്നുണ്ട്. ഇത് ഒരുപാട് ഇങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കണ്ട, നമുക്കിതിൽ വെള്ളം കളയാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നമുക്ക് കുക്കർ തുറന്ന ഉടനെ തന്നെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം പെട്ടെന്ന് തന്നെ അങ്ങ് പോകും കേട്ടോ. ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ആ വെള്ളമൊക്കെ പോയി കിട്ടുള്ളൂ. അപ്പോൾ അരിപ്പ പാത്രത്തിൽ വെച്ചതുകൊണ്ട് തന്നെ പിന്നെ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കപ്പ വേവിച്ചെടുക്കാറ്. അപ്പോൾ എക്സ്ട്രാ ഉള്ള വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചട്ടിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാലും നല്ലൊരു മണമാണ്. ചൂടോട് കൂടിയിട്ട് മൺചട്ടിയിൽ ഇത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിൽ ഉണ്ടാക്കിയ ഒരു മണമൊക്കെയാണ് കേട്ടോ ഇതിന്. അത് അടച്ച് വെക്കണം. അപ്പോൾ ആ ആവിയൊക്കെ ഇങ്ങനെ ചട്ടിയുടെ മേലെ തട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂണോളം, കടുക് അര സ്പൂണോളം, ഉണക്കമുളക് ഒരു 3 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉണക്കമുളക് ഒന്നിങ്ങനെ ഒന്ന് മൂത്ത് വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇത് നമുക്ക് ചോറിന് പകരം ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ കഴിക്കാവുന്നതാണ്. കാലത്തും കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു പിടിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിതിൽ കറി ഉണ്ടാക്കുന്നുണ്ട് ഈ കടായിൽ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഈ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. മുളകും എല്ലാം കൂടെ നല്ലൊരു മണമാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ചൂടോട് കൂടി തന്നെ നമുക്കിതിൽ അടച്ച് വെക്കാം. ഇനി അതേ കടായിൽ തന്നെ വെളിച്ചെണ്ണയിൽ സൺഫ്ലവർ ഓയിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തു. ഇഞ്ചി 1 സ്പൂണോളം ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിവിടെ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വരണം കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അത്യാവശ്യം എരിവ് നമ്മുടെ ഗരം മസാലയിൽ തന്നെ ഉണ്ടാവും. ഇതിൽ അത്യാവശ്യം കുരുമുളക് ചേർത്തിട്ടാണ് ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പാക്കറ്റിലൊക്കെ കിട്ടുന്ന മീറ്റ് മസാല ഇട്ട് കൊടുത്താലും നമ്മുടെ വീട്ടിലുള്ള ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി എക്സ്ട്രാ ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടിങ്ങനെ വഴന്ന് വരുമൊന്നും വേണ്ട, സവാള ചെറുതായിട്ടൊന്ന് ഒരു ഹാഫ് കുക്കായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. 2 മീഡിയം തക്കാളി ഇതുപോലെ തന്നെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ കറിയുള്ള ഒരു ഐറ്റം അല്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തക്കാളിയൊക്കെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇതിൽ എണ്ണ ഒന്നിങ്ങനെ കുറച്ചൊന്നിങ്ങനെ ഒന്ന് മുന്നോട്ട് നിൽക്കണം കേട്ടോ, വെളിച്ചെണ്ണ. എന്നാലാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ട് ഞാനൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെള്ളമാണ് കേട്ടോ. അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നൊന്ന് തിളച്ച് കഴിഞ്ഞാലാണ് ശരിക്കും നല്ലോണം ഒന്ന് മിക്സായി കിട്ടുള്ളൂ ഈ ഒരു കൂട്ട്. അപ്പോൾ തക്കാളി ഒന്ന് പകുതി വെന്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കും. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ നമ്മൾക്ക് ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ മട്ടൻ കറിയോ ഒന്നും ഇല്ലെങ്കിലും കപ്പ കിട്ടിയാൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവരുടെ വീട്ടിലും കാണും മുട്ട. അത് വെച്ചിട്ട് ഇങ്ങനെ രുചികരമായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 5 മുട്ട പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അതിൽ ഒരു മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ പൊട്ടിപ്പോയി, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണേ. ഇത് കഴിയണതും പൊട്ടാത്ത രീതിയിൽ ഇങ്ങനെ മേളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് ഇതുപോലെ മേളിലിങ്ങനെ നിരത്തിയതിന് ശേഷം നമ്മൾക്കിതിനെ ഒരു നുള്ളു ഉപ്പ് ഇതിൻ്റെ മേളിലൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. നമ്മളിത് ഒരുപാട് ഇങ്ങനെ ഇളക്കി ഉടയ്ക്കാത്തത് കൊണ്ടാണ് കേട്ടോ. ഉപ്പ് ഒരു നുള്ള് മാത്രം ഇതുപോലെ ആക്കി കൊടുക്കണേ. എന്നിട്ട് ഇത് ഈ ആവിയിൽ കിടന്ന് തന്നെ ഈ മുട്ട വെന്ത് കിട്ടണം. നമ്മൾ ബുൾസയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ. അപ്പോൾ ഞാനിവിടെ ഒരു 2 മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു 2 മിനിറ്റിന് ശേഷം മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുന്ന രീതിയിൽ നമുക്കിതിനെ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലവർക്ക് ഇങ്ങനെ കഴിക്കണതാവും ഇഷ്ടം. അങ്ങനെയുള്ളവർ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണ്ട, നമ്മൾ ഈ മുട്ടയോട് കൂടി തന്നെ എടുത്തിട്ടാൽ മതി. ഞാനിപ്പോൾ ഇത് വൈകുന്നേരം കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇത്. നമ്മുടെ കപ്പയുടെ കൂടെ നല്ലൊരു കോമ്പോയും കൂടിയാണ് കേട്ടോ. ഇനി കപ്പ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകൾ തന്നെയാണ്, പ്രത്യേകിച്ച് മുട്ടയൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നമുക്കിതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് അതിനുശേഷം ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കപ്പായുടെ ആവിയൊക്കെ പോയി നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചട്ടിയിലൊക്കെ വേവിച്ച ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അതുകൊണ്ടാണ് ചൂടിൽ തന്നെ ഈ കപ്പ ഇങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് വെക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല കപ്പയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഞാൻ കാണിച്ചു തരാം. കറിയും കൂടെ ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഒട്ടും തന്നെ ഒരുപാട് ഇങ്ങനെ വെള്ളമൊന്നുമില്ലാതെ ഒരു തിക്കായിട്ടുള്ള ഒരു ഗ്രേവി പോലെയാണ് ഇതിരിക്കുക. ഇത് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ മഞ്ഞയില്ലേ, മുട്ടവെള്ളം ഉടഞ്ഞാലും കുഴപ്പമില്ല, മഞ്ഞയില്ലേ, മഞ്ഞ ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞ് പോവാതെ നമ്മൾക്ക് മസാലയോട് കൂടി ഇങ്ങനെ എടുക്കണം. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കപ്പയും മുട്ട മസാലയുടെ ആ ഒരു കോംബോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊക്കെ നമുക്ക് എളുപ്പം കിട്ടുന്നതാണ്. കപ്പയൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. നമ്മളിത് സെർവ് ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ കപ്പ ഇതുപോലെ ഒരു പ്ലേറ്റിൽ നിരത്തിയതിന് ശേഷം ഇതുപോലെ നടുവിൽ ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ടും കൂടി കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കപ്പയുടെ കൂടെ മുട്ടയുടെ മഞ്ഞയും കൂടി ഇട്ട് കൊടുത്ത് മസാലയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.